psc knowledge file പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അംഗൻവാടി ഹെൽപ്പർ വർക്കർ തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂവിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്കണവാടി. അങ്കണവാടിയുടെ അർത്ഥം മുറ്റത്തെ പൂന്തോട്ടം. അങ്കണവാടി ആരംഭിച്ചത് 1975 ഒക്ടോബർ 2. അങ്കണവാടിയിലെ കുട്ടികളുടെ പ്രായം 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ. അങ്കണവാടിയിലെ കുട്ടികൾക്ക് നൽകുന്ന ആക്ടിവിറ്റീസ്: ആദ്യ ബാലപരിചരണവും വിദ്യാഭ്യാസവും. അങ്കണവാടി പ്രവർത്തന സമയം 9:30 മുതൽ 3:30 വരെ. ആദ്യ അങ്കണവാടി ആരംഭിച്ചത് മലപ്പുറത്തെ വെങ്ങരയിലാണ്. മൊത്തത്തിലുള്ള അംഗൻവാടികളുടെ എണ്ണം 33,115. കുഞ്ഞിന് നൽകുന്ന ആദ്യ വാക്സിനേഷൻ ഹെപ്പറ്റൈറ്റിസ്. ഇത് ജനിച്ച് 24 മണിക്കൂറിനുള്ളിൽ നൽകേണ്ടതാണ്. ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ 1098. കുട്ടികളെ കൊണ്ട് മഞ്ചാടി പെറുക്കുന്നത് കൊണ്ടുള്ള ഉദ്ദേശം സൂക്ഷ്മപേശി വികാസം. അങ്കണവാടിയിലെ ഉപയോക്താക്കൾ ആരെല്ലാം? ഗർഭിണികൾ, നവജാത ശിശുക്കൾ, 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായ പെൺകുട്ടികൾ എന്നിവരാണ്. വനിതാ ദിനം മാർച്ച് 8. മാർച്ച് 16 ദേശീയ വാക്സിനേഷൻ ദിനം. ലോകാരോഗ്യ ദിനം ഏപ്രിൽ 7. പുസ്തക ദിനം ഏപ്രിൽ 23. മാതൃദിനം മെയ് 14. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം ഓഗസ്റ്റ് 15. ഗാന്ധി ജയന്തി ഒക്ടോബർ 2. ശിശുദിനം നവംബർ 14. വായനാ ദിനം ജൂൺ 19. ലൈബ്രറി ദിനം ഒക്ടോബർ 24. അങ്കണവാടി മേൽനോട്ടം ആർക്കാണ്? അതായത് അങ്കണവാടി എന്തിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്? ICDS. ICDS, Integrated Child Development Services, സംയോജിത ശിശു വികസന സേവന പദ്ധതി. അങ്കണവാടി നിലവിൽ വന്ന വർഷം 1975 ഒക്ടോബർ 2-നാണ്. ICDS സ്ത്രീകളുടെയും കുട്ടികളുടെയും സേവനത്തിനും ആരോഗ്യ പോഷകാഹാര സംരക്ഷണത്തിനും ശാക്തീകരണത്തിനുമായി ഇന്ത്യ ഗവൺമെൻറ് വനിതാ ശിശു വികസന മന്ത്രാലയം 1975 ഒക്ടോബർ 2-ന് നടപ്പിലാക്കിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് ICDS. ICDSന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് നവജാത ശിശു മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആരോഗ്യവും പോഷകാഹാര ലഭ്യതയും ശക്തിപ്പെടുത്തുക എന്നതാണ്. കുട്ടികളുടെ ശാരീരിക മാനസിക വികാസങ്ങൾക്ക് അടിത്തറ പാകുകയും. ICDSന് കീഴിലുള്ള സേവനങ്ങൾ: അനുബന്ധ പോഷകാഹാരം, പ്രീ സ്കൂൾ അനൗപചാരിക വിദ്യാഭ്യാസം, രോഗപ്രതിരോധം, ആരോഗ്യ പരിശോധന, അനുബന്ധ സേവനങ്ങൾ. അങ്കണവാടി കൊണ്ടുള്ള ഗുണങ്ങൾ: കുട്ടികളിലും ഗർഭിണികളിലും മുലയൂട്ടുന്ന അമ്മമാരും പോഷകാഹാര കുറവ് നികത്തുക. അങ്കണവാടി വഴി അനുപൂരക പോഷകാഹാര പരിപാടി നടപ്പിലാക്കുക.